Mailbox ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.
നമസ്കാരം എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും മെയിൽ ബോക്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം.
ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു നിങ്ങളുടെ നിർദ്ദേശങ്ങളിലേക്കും അഭിപ്രായങ്ങളിലേക്കും.
ഡോക്ടർ അനൂപ റാണിയുടെ ഒരു ശബ്ദ സന്ദേശമുണ്ട്. ആകാശവാണിയുടെ പരിപാടികളെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലാണ് ആ സന്ദേശത്തിൽ. നമുക്കിതാദ്യം കേൾക്കാം.
ആകാശവാണിയിൽ പ്രശ്നം ചെയ്യുന്ന രാവിലത്തെ എല്ലാ പരിപാടിയും ഞാൻ കേൾക്കാറുണ്ട്. ഒരു പതിനൊന്ന് മണി വരെയൊക്കെ ഞാൻ കേൾക്കുക, ചില പത്തര മണി വരെയൊക്കെ. അത് കഴിഞ്ഞാൽ ഞാൻ ജോലിക്ക് പോകും. പക്ഷേ റേഡിയോ ഓഫാക്കാറൊന്നുമില്ല. ചിലപ്പം ഊണ് കഴിക്കാൻ വരുമ്പോഴും റേഡിയോ ഓഫാക്കിയിട്ടുണ്ടാവില്ല. ഇപ്പോഴുള്ള പരിപാടികൾ ഓരോന്നും ഒന്നിനൊന്ന് മെച്ചമാണ്. ആർട്ട് കഫേയൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കേൾക്കാറുണ്ട്. ഫഹദ് റാസിയായിട്ടുള്ള ഇൻ്റർവ്യൂ ഇല്ലേ, മൺമറഞ്ഞു പോയ പ്രമുഖരുടെ, അത് വളരെ നല്ലതാണ്. ഓരോരുത്തരെയും കുറിച്ച് കേൾക്കാനും അറിയാനും എന്തൊരു സന്തോഷമാണ്. ആകാശവാണിയിൽ മുമ്പ് വർക്ക് ചെയ്തവർ ആകാശവാണി കോഴിക്കോടിനെ കുറിച്ച് പറയണത്, അതേമാതിരി കോഴിക്കോടിനെ കുറിച്ച് പറയണത്, ഒരുപാട് കാര്യങ്ങൾ വ്യക്തമായി അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി ആ പ്രോഗ്രാമിലൂടെ. വളരെ എൻജോയ് ചെയ്യുന്നുണ്ട്. Keep it up. വളരെ സന്തോഷം. ആശംസയും കോഴിക്കോട് ആകാശവാണിക്ക്.
ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച ശ്രദ്ധയിൽ മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന് പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചതിന്റെ ആത്മനിർവൃതി എല്ലാവരും പങ്കുവച്ചു. പുരസ്കാര ജേതാവ് മോഹൻലാലും ആകാശവാണിയുടെ പിന്നിട്ട വഴികളിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി. രാജ്യത്തെ സിനിമാ മേഖലയിലെ ഏറ്റവും വലിയ അംഗീകാരമാണ് കലാകേരളത്തിലേക്ക് ഈ അഭിനയ കേസരി കൊണ്ടുവന്നത്. ശ്രദ്ധയിലൂടെ അദ്ദേഹത്തിന്റെ സ്വരം കേൾക്കാൻ കഴിഞ്ഞു. മറ്റുള്ളവർ അദ്ദേഹത്തിന് നൽകിയ സ്നേഹാദരങ്ങളും ശ്രദ്ധിച്ചു. M K Radhakrishnan, Kakkur.
M K രാധാകൃഷ്ണന്റെ മറ്റൊരു കത്തുകൂടെയുണ്ട്. സെപ്റ്റംബർ പതിനേഴാം തീയതി ബുധനാഴ്ച ആർട്ട് കഫേയിൽ പ്രശസ്ത മാപ്പിളപ്പാട്ട് കലാകാരൻ എം കുഞ്ഞിമൂസയ്ക്ക തന്റെ കലാജീവിത വഴിത്താരയിലൂടെ സഞ്ചരിച്ചപ്പോൾ ഒരെളിയ സംഗീത പ്രേമിയായ ഞാനും അദ്ദേഹത്തിന്റെ പുറകെ നടന്നു. ഗായകനും സംഗീത സംവിധായകനുമായ അദ്ദേഹത്തിന്റെ ഈണത്തിൽ കണ്ണൂർ രാജൻ പാടിയ പാട്ട് ഒന്നാന്തരമായി.
തത്സമയ ഫോണിൻ പരിപാടിയെക്കുറിച്ച് ഒന്ന് രണ്ട് കത്തുകൾ കൂടിയുണ്ട്. ഗാനോത്സവത്തിൽ ഈ അടുത്ത കാലത്തായി സ്ഥിരം വിളിക്കുന്നവർ തന്നെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ പരിപാടി തുടങ്ങുന്നതിന് മുൻപ് സ്ഥിരമായി വിളിക്കുന്നവർ മാറി നിൽക്കണമെന്ന് ദിവസവും അവതാരകർ പറയണം. ഇക്കാര്യത്തിൽ വിമുഖത അരുത് എന്ന് പറയുന്നത് സത്യൻ നായർ കരുവള്ളിക്കുന്നാണ്.
അനിൽ ചേമഞ്ചേരിയുടെ സന്ദേശമാണ്. ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും രാവിലെ പത്തേ രണ്ടിന് പ്രിയഗീതവും ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഗാനോത്സവത്തിലും വിളിക്കുന്ന ശ്രോതാക്കൾ ഒരേ ഗാനങ്ങളാണ് ആവശ്യപ്പെടുന്നത്. കേട്ട് കേട്ട് അരോചകമായി മാറി. അതുകൊണ്ട് ആകാശവാണി സെലക്ട് ചെയ്യുന്ന ചലച്ചിത്ര ഗാനങ്ങൾ കേട്ടാൽ മതി. അൻപത് വർഷത്തെ ശ്രോതാവ് എന്ന നിലയിൽ അഭിപ്രായം അറിയിച്ചതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
എന്തായാലും തത്സമയ പരിപാടികളെക്കുറിച്ച് ശ്രോതാക്കൾക്ക് ഇങ്ങനെ കാര്യമായ ചില വിയോജിപ്പുകൾ ഉണ്ട് എന്നറിയുന്നു.
ഞങ്ങൾ പലവട്ടം സൂചിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്, പുതിയ ശ്രോതാക്കളെ സർവാത്മന സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ തയ്യാറായിരിക്കുമ്പോൾ പരിപാടിയിൽ അവസരം കിട്ടിയവർ വീണ്ടും ആ സാധ്യതയെ ഇല്ലാതാക്കുന്നു എന്നത്. പിന്നെ ആകാശവാണി സെലക്ട് ചെയ്യുന്ന പാട്ടുകൾ ശ്രോതാക്കളുടെ പേരിൽ കേൾപ്പിക്കുന്നതിനേക്കാൾ ശ്രോതാക്കൾ തന്നെ വൈവിധ്യമാർന്ന പാട്ടുകൾ കണ്ടെത്തി തത്സമയ പരിപാടിയിൽ ആവശ്യപ്പെടുകയല്ലേ ഉചിതം.
ആർട്ട് കഫേയിലൂടെ ജീവിതത്തിന്റെ നാനാതുറകളിൽ മികവ് തെളിയിച്ച പല പ്രതിഭകളെയും പരിചയപ്പെടുത്തുന്നു. സെപ്റ്റംബർ പതിനാറ് പതിനേഴ് തീയതികളിൽ ധന്യമാം ഒരു പാട്ടുകാരൻ എന്ന ചിത്രീകരണം കേട്ടു. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന കുഞ്ഞിമൂസക്ക എന്ന ഗായകനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അദ്ദേഹത്തിന്റെ മാപ്പിള ഭക്തിഗാനങ്ങൾ ആകാശവാണി കോഴിക്കോട് നിലയത്തിൽ വെള്ളിയാഴ്ചകളിലും ചൊവ്വാഴ്ചകളിലും രാവിലെ എട്ട് മുപ്പത്തിയഞ്ചിനാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇനിയും ഇങ്ങനെയുള്ള പ്രതിഭകളെ കേൾക്കാൻ കാത്തിരിക്കുന്നു. ആകാശവാണിക്ക് അഭിനന്ദനങ്ങൾ. സി കെ കുട്ടി, പകര, മലപ്പുറം.
ആർട്ട് കഫേയിലൂടെ നമ്മുടെ പ്രിയ കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ദൗത്യം ആകാശവാണി അവിരാമം തുടരും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പേരാവൂരിലെ സന്തോഷിൻ്റെ അഭിപ്രായമാണ്, പഴയതുപോലെ കോഴിക്കോട് നിലയത്തിൽ മധ്യാഹ്ന പ്രക്ഷേപണം തുടങ്ങിക്കൂടെ, ഗ്രാമശ്രീ കേൾപ്പിച്ചുകൂടെ, അതോടൊപ്പം ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി അല്പം കൂടി നീട്ടിക്കൂടെ തുടങ്ങിയ കാര്യങ്ങളാണ് സന്തോഷ് ചോദിക്കുന്നത്. മധ്യാഹ്ന പ്രക്ഷേപണം പ്രായോഗികമല്ല എന്ന് നമ്മൾ മുമ്പ് പലവട്ടം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സന്തോഷ് ഒരുപക്ഷെ ആ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല എന്നറിയാം. പ്രിയ ശ്രോതാക്കൾ അയക്കുന്ന പ്രതികരണങ്ങൾ ഒന്നും തന്നെ സമയപരിമിതി കാരണം ഒഴിവാക്കുന്നില്ല എന്നാണ് രണ്ടാമത്തെ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വിശ്വവിഖ്യാത സിനിമാ സംവിധായകൻ കെ ജി ജോർജിനെ അനുസ്മരിച്ച് മകൾ താര ജോർജ് സസ്നേഹത്തിൽ ഫാദർ ആസയുമായി നടത്തിയ സംഭാഷണം ജോർജ് സാറിന്റെ സിനിമകൾ കാണുന്ന അനുഭവമാണുണ്ടാക്കിയത്. എം ജി ധരൻ, തൃക്കരിപ്പൂർ.
ആ സസ്നേഹം താൽപ്പര്യപൂർവ്വം കേട്ടു, ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു P M Vasudevan Namboothiri, Mulanjoor, Ottapalam. September പതിനാലാം തീയതി കാലത്ത് ഓർമ്മച്ചെപ്പിൽ ആത്മാവിൽ മുട്ടിവിളിക്കുന്ന ഗാനങ്ങൾ ഒ എൻ വി കുറുപ്പിൻ്റെ പാട്ടുകളെക്കുറിച്ചുള്ള ആ പരിപാടി ഏറെ ഹൃദയസ്പർശിയായി. മലയാളിക്ക് മറക്കാൻ കഴിയാത്ത പ്രൊഫസർ ഒ എൻ വി കുറുപ്പിനെ അനുസ്മരിച്ചത് ഏറെ നന്നായി എന്നും പി എം വാസുദേവന്റെ കത്തിലുണ്ട്. അതുപോലെ ഇരുപതാം തീയതി ശനിയാഴ്ച കാലത്ത് ഓർമ്മകളുടെ സംഗീതത്തിൽ പ്രശസ്ത ഗായിക ബി വസന്തയെ പരിചയപ്പെടുത്തിയതും ശ്രദ്ധേയമായി.
ഓർമ്മകളുടെ സംഗീതത്തിൽ പി സുശീല, എസ് ജാനകി മൂന്നാമത്തെ ഗായികയായി വന്ന ബാലവസന്ത എന്ന ബി വസന്തയെക്കുറിച്ചുള്ള പരിപാടി വളരെ നന്നായി. അവരെപ്പറ്റി കൂടുതൽ അറിയാൻ സാധിച്ചു. ഈ ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ആർട്ട് കഫേയിൽ എസ് പി ബാലസുബ്രഹ്മണ്യത്തെക്കുറിച്ചുള്ള അനുസ്മരണ പരിപാടി കേട്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. ഒരു പാട്ടുകാരൻ എങ്ങനെയാകണമെന്ന് കണ്ടുപഠിക്കാനുള്ള ഒരു തുറന്ന പുസ്തകമായിരുന്നു എസ് പി ബി. പരിപാടി കേൾപ്പിച്ച ആകാശവാണിയിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും അഭിനന്ദനങ്ങൾ. ആശംസകളോടെ മോഹൻദാസ് തമ്പുരുമുക്കം.
കിഴിശ്ശേരിയിൽ നിന്ന് സുധയാണ്. ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച കിഞ്ചന വർത്തമാനം ഏറെ ഇഷ്ടപ്പെട്ടു. നർമ്മരസം തുളുമ്പുന്ന ആനുകാലിക സംഭവങ്ങൾ കോർത്തിണക്കിയുള്ള സി കൃഷ്ണകുമാർ രചന നിർവഹിച്ച ആ പരിപാടി ഏറെ മികച്ചതായി. അഭിനയ പാടവം നിലനിർത്തിക്കൊണ്ട് അവതാരകർ മൂന്നുപേരും അവരവരുടെ റോൾ ഭംഗിയാക്കി. ആശംസകളും അഭിനന്ദനങ്ങളും. ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ രാത്രി ഒൻപതരയ്ക്ക് ഒന്നായ നിന്നെ ഇഹ എന്ന നാടകം കേട്ടു, വളരെയധികം ഇഷ്ടപ്പെട്ടു.
കോഴിക്കോടിന്റെ ഗതാഗത ചരിത്രം തെരുവിന്റെ കഥയിലൂടെ ഡോക്ടർ ഷിനോയ് ജസിന്ത അനാവരണം ചെയ്യുന്നത് വളരെ കൗതുകത്തോടെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അക്കാലത്തെ ബസ്സുകളുടെ കാര്യം സൂചിപ്പിച്ചപ്പോൾ C C, C W M S എന്നീ കമ്പനികളുടെ പേര് പരാമർശിച്ചപ്പോൾ എൻ ബി മോട്ടോഴ്സിനെ വിട്ടുപോയതാണോ? എൻ ബി മോട്ടോഴ്സിന്റെ നടക്കാവിലുള്ള ആസ്ഥാനമാണ് K S R T C ഏറ്റെടുത്ത് വർക്ക്ഷോപ്പാക്കി മാറ്റിയത്. കുതിരവണ്ടികളും റിക്ഷകളും ട്രോളികളും നിറഞ്ഞ അന്നത്തെ കോഴിക്കോട് പഴയ തലമുറയ്ക്ക് ഒരു നൊസ്റ്റാൾജിയ തന്നെയാണ്. ഡോക്ടർ ഷിനോയ് സൂചിപ്പിച്ച ബസ്സുകളിലെ ഓവർലോഡ് പിടിക്കലിൽ അനുഭവസ്ഥനാണ് ഞാൻ. തുടർന്നുള്ള ഭാഗങ്ങൾക്കായി കാത്തിരിക്കുന്നു. E K Govindan master, Chikkilode.
ആ ഒരുപക്ഷേ ആ പട്ടികയിൽ എൻ വി മോട്ടോഴ്സ് വരാതിരിക്കാൻ കാരണം കോഴിക്കോട്ടെ പൊതുഗതാഗത സംവിധാനത്തിൽ ഏറ്റവും ആദ്യം തുടങ്ങിയ കമ്പനികളുടെ പേരുകൾ മാത്രം പരാമർശിച്ചതുകൊണ്ടായിരിക്കാം പ്രിയ ശ്രോതാവ് ചൂണ്ടിക്കാണിച്ച എൻ വി മോട്ടോഴ്സിൻ്റെ പേരതിൽ ഉൾപ്പെടാതെ പോയത്. എന്തായാലും തെരുവിൻ്റെ കഥ ഏറെ താൽപ്പര്യത്തോടെ ശ്രോതാക്കൾ സ്വീകരിക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷം. ഇരുപത്തിമൂന്നാം തീയതി നിലവറയിൽ നോവലിസ്റ്റും പത്രപ്രവർത്തകനും എഴുത്തുകാരനും സാഹിത്യകാരനുമായ എൻ പി മുഹമ്മദിൻ്റെ ശബ്ദം കേൾപ്പിച്ചത് ഇഷ്ടമായി. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച വേളയിൽ എൻ പി മുഹമ്മദുമായി doctor M R Raghava Warrier നടത്തിയ അഭിമുഖം ആ കലാകാരനെ കൂടുതൽ അടുത്തറിയാൻ സഹായിക്കുന്ന ഒന്നായി. M K Bappu, Nellichode, Kavannur.
September ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച രാവിലെ പ്രക്ഷേപണം ചെയ്ത ശ്രീമതി എം പ്രേമകുമാരി അവതരിപ്പിച്ച വചനാമൃതം തികച്ചും അർത്ഥവത്തായ സന്ദേശം നൽകുന്നതായിരുന്നു. കോപം നിയന്ത്രിക്കാനുള്ള കഴിവില്ലാതെ പുതുതലമുറ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. കോപം ചിന്താശക്തിയെയും വിവേചന ബുദ്ധിയെയും ഇല്ലാതാക്കുന്നുവെന്ന് ആരും ചിന്തിക്കുന്നില്ല. ശ്രീബുദ്ധന്റെ ക്ഷമാശീലം നമ്മളിൽ അല്പമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചുപോയി. അന്ന് തന്നെ ഓപ്പൺ ഫോറത്തിൽ ശ്രീമതി ഗീതാദേവി വാസുദേവൻ പങ്കെടുത്ത് സംസാരിച്ചത് വളരെയേറെ ഇഷ്ടമായി. കുട്ടിക്കാലം മുതൽ ആകാശവാണിയിലൂടെ കേൾക്കുന്ന പേരും ശബ്ദവുമാണ് അവരുടേതെങ്കിലും അവരെ അടുത്തറിയാനായത് ഓർമ്മയുടെ അറകളിലൂടെ അവർ ഓർമ്മകൾ പങ്കുവച്ചപ്പോഴാണ്. ഇനിയും ഇത്തരം നല്ല പരിപാടികൾ പ്രതീക്ഷിക്കുന്നു. സുവർണമലരുകൾ പേരുപോലെ തന്നെ ഹൃദ്യമാകുന്നുണ്ട്. പി എം ഓമന, തൊണ്ടയാട്. നമുക്കൊരു ശ്രോതാവിന്റെ ശബ്ദ സന്ദേശമുണ്ട്. പേര് സൂചിപ്പിച്ചിട്ടില്ല. ഇതൊരു പരിഭവ സന്ദേശമാണ്.
ഇപ്പൊ ഞാനൊരു കോള് ചെയ്തിട്ട് അത് കോൾ അറ്റൻഡ് ചെയ്തിട്ട് കോൾ അറ്റൻഡ് നിങ്ങൾ എന്നോട് പറഞ്ഞു ലേശം വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന് പറഞ്ഞിട്ടാണ് പിന്നെ വെച്ചിട്ട് പിന്നെ കോള് കട്ടാക്കിയത്. നമ്മളെ കുറച്ച് ലോറിക്കാരൊക്കെ ഉണ്ട്, ഓൽക്കൊക്കെ കേൾക്കാനൊക്കെ കുറച്ച് ആഗ്രഹമൊക്കെ ഉണ്ട് ഇനി. അപ്പൊ അത് ഫോണ് കട്ടാക്കി ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഏതാ പാട്ട് വേണ്ടി വെച്ച് ഞാൻ വരവൽപ്പുള്ള സിനിമയിലെ ആ പാട്ടൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ഇട്ടെന്ന് ഇട്ടെന്നല്ല പിന്നെ അതാ വരുന്നത്. പിന്നെ ഇന്നായിട്ട് സംസാരിക്കാൻ നിന്നില്ല. പിന്നെ കമ്പിയിൽ ഞാൻ എൻ്റെ കമ്പിയിൽ രാവിലെ തൊട്ടേ ഇത് തുറന്നിരുന്ന ആളാണ്. എന്നുവെച്ചാൽ നമ്മൾ സാറിട്ടൊരു വലിയൊരു റേഡിയോ ഒക്കെ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അവർ രാവിലെ തൊട്ടേ നമുക്ക് ഇതന്നെ പരിപാടി. വെച്ചാൽ ആ പണിയും നടക്കും, റേഡിയോ അതിൻ്റെ മുന്നിൽ കൂടെ അങ്ങോട്ട് പോവുകയും ചെയ്യും. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഫോണ് ചെയ്താ ഞാൻ ചെയ്തപ്പോൾ കിട്ടിയപ്പോൾ എല്ലാവരും സന്തോഷിച്ചു. നിങ്ങൾ കട്ടാക്കിയിട്ട് നേരെ ആ പാട്ടാണ് ഇട്ടെന്ന്.
അത് പലപ്പോഴും മനഃപൂർവ്വം ചെയ്ത കാര്യമല്ല എന്ന് പ്രിയ ശ്രോതാവിന് തന്നെ അറിയാമല്ലോ. തത്സമയ പരിപാടിക്കിടയിൽ ഇടയ്ക്കിങ്ങനെ കോളുകൾ ഹാങ്ങായി പോവുകയോ കട്ടായി പോവുകയോ ഒക്കെ ചെയ്യുന്ന പതിവുണ്ട്. അപ്പോൾ സംസാരം തുടരാൻ കഴിയാതെ മറ്റൊരാളുടെ കോൾ എടുക്കേണ്ടി വരാറുണ്ട്. വെരിക്കോസ് വെയിൻ ലക്ഷണങ്ങളും ചികിത്സയും എന്ന വിഷയത്തെക്കുറിച്ച് ഡോക്ടർ റോജൻ കുരുവിള ഇരുപത്തി അഞ്ചാം തീയതി ആരോഗ്യം അമൂല്യം പരിപാടിയിലൂടെ നടത്തിയ പ്രഭാഷണം ഏറെ വിജ്ഞാനപ്രദമായി. സ്ത്രീകളിൽ ഇത് കൂടുതലായി കണ്ടുവരുന്നു എന്ന വാസ്തവവും അതിലൂടെ മനസ്സിലായി. P M Moideen Kunju, Thrikkakara. Art കഫേയിൽ കഴിഞ്ഞ ദിവസം കേൾപ്പിച്ച ആർട്ട് ഓവർ ഡ്രഗ്സ് എന്ന പരിപാടി കോഴിക്കോട് കടപ്പുറത്തെ ഫ്രീഡം സ്ക്വയറിൽ നടന്ന പേരാമ്പ്രയിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ the camp Perambra വലിയ ക്യാൻവാസ് ഉപയോഗിച്ച് ലഹരിക്കെതിരെ നടത്തിയ ആ ചിത്ര അവതരണം ഏറെ ശ്രദ്ധേയമായി. അതിൻ്റെ പ്രതികരണങ്ങൾ കേൾപ്പിച്ചത് അതിലേറെ ഇഷ്ടപ്പെട്ടു. ഇത്തരം പരിശ്രമങ്ങൾ തുടരണം എന്ന അഭിപ്രായം കെ ടി വിജയമാധവൻ്റേത് കോവൂരിൽ നിന്ന്.
ഇന്നത്തെ മെയിൽ ബോക്സ് ഇവിടെ അവസാനിക്കുകയാണ്.
തുടർന്നും നിങ്ങളുടെ പ്രതികരണങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. വിലാസം:
Mail box, care of station director, Akashvani Kozhikode, pincode ആറ് ഏഴ് മൂന്ന് പൂജ്യം മൂന്ന് രണ്ട്.
ശബ്ദ സന്ദേശങ്ങളും വാട്സപ്പ് ടെക്സ്റ്റുകളും അയക്കേണ്ട നമ്പർ ഒൻപത് നാല് പൂജ്യം പൂജ്യം രണ്ട് രണ്ട് നാല് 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 പൂജ്യം.
വീണ്ടും ഒരുമിക്കുന്നതുവരെ ഗുഡ് ബൈ.
മെയിൽ ബോക്സ് ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.